ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒന്നാമത്തെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട്. ഒരുപാട് നാളായില്ലേ നിങ്ങൾ എൻ്റെ പാചകം കണ്ടിട്ട്. അപ്പം നിങ്ങൾ തന്നെ വിചാരിക്കത്തില്ലേ ഇവർ പാചകമൊന്നും ചെയ്യുന്നില്ലേ എന്നൊരു തോന്നൽ വേണ്ട. അപ്പം ഇന്ന് ഞാൻ പാചക വിശേഷങ്ങൾ ഇടുന്നുണ്ട്. കൂടെ എല്ലാവർക്കും, അതായത് വളരെ എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്കൊക്കെ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ കുറെ കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് കൊളുത്തുന്നതിനെ പറ്റി, അതായത് വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ച് അറിയാൻ വയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടും, പിന്നെ ചിലവർക്ക് സംശയങ്ങൾ കാണുമല്ലോ, ഇതിങ്ങനെ ചെയ്യാവോ അതങ്ങനെ ചെയ്യാവോ അതെങ്ങനാണ് എന്നൊക്കെ കുറെ സംശയങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം വിളക്ക് കത്തിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് എന്നൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പുറത്ത് പട്ടി കിടന്ന് ഭയങ്കര കൊര, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, പട്ടിയുടെ പോകാൻ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് ഞങ്ങൾക്ക് നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ്. പിന്നെ അതിന് പപ്പടവും പഴവും ഉണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, കഴിക്കാനൊക്കെ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം സമയമായില്ല. അപ്പം നമുക്ക് വേറെ കുറച്ച് പരിപാടി ചെയ്താലോ എന്നാലോചിക്കുവാണ്. ഇതുണ്ടോ, ഇന്നലെ ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിരുന്നപ്പം രഘുചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. ഞാൻ ലൈവിൽ ഇരുന്നപ്പോഴാണ് വാങ്ങിച്ചുകൊണ്ട്, അപ്പം ഞാനിത് പറയുകയും ചെയ്തു. അപ്പം ഇതാ വെള്ളം ഒഴിച്ചിട്ടിരിക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചതല്ലേ, അപ്പം ഐസ് ഒന്ന് പോകാൻ വേണ്ടി. ഇത് കണ്ടോ, നല്ല പെട്ടയ്ക്കുന്ന അയിലയായിരുന്നു. അപ്പം ഇനി ഇത് വറക്കുകയും കറി വെക്കുകയോ ഒക്കെ ചെയ്യണം. ഇത് വെട്ടിയെടുക്കണം. അതവിടെ ഇരിക്കട്ടെ, ഒന്ന് ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അപ്പം ഇന്ന് ഒരു അവിയൽ വെക്കാന്നോർത്തിട്ട് ഇതാ വെള്ളരിക്കയും പടവലങ്ങയും ചേന. ഈ ഇഞ്ചി നിങ്ങൾ വിചാരിക്കും അവിയലിനിടാനാണോ, നല്ല പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിരുന്നായിരുന്നു കേട്ടോ. വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, വെണ്ടയ്ക്കയൊക്കെ ഞാൻ വേറെ എടുത്ത് വെച്ചു. പക്ഷേ ഇതിനകത്തും 2-3 വെണ്ടയ്ക്ക എന്നാലും കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിഞ്ഞ് മാറ്റിയിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ വെക്കണം. അപ്പം അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളരിക്കയും പടവലങ്ങയും ചേനയും മുരിങ്ങയ്ക്കയും പച്ചമുളകും മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഒരു ശക്കലം വെള്ളം ഞാൻ അതിൻ്റെ ഇടയിൽ ഒഴിച്ചിട്ടുണ്ട്. കാരണം ചേന വേകാനായിട്ട് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ചേന വേകാനുള്ള വെള്ളം അതിലൊഴിച്ചിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ഒരു ശക്കലം മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ദാ സ്റ്റൗവിലേക്ക് വെച്ചു. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് അരയ്ക്കാം. അപ്പം മീനൊക്കെ വെട്ടിക്കഴുകി കേട്ടോ. അപ്പം 4 അയില ഉണ്ടായിരുന്നു. അപ്പം 2 അയില ഞാൻ വറക്കാനായിട്ട് ഇതാ മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഞാനിതിനകത്ത് ചേർത്തിരിക്കുന്നത് മുളക് പൊടിയും കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ പുരട്ടി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ചിലവർ മസാലപ്പൊടിയൊക്കെ ചേർക്കും, ഞാൻ വേറെ ഒന്നും അതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ രണ്ടയിലയും മത്തിയും കൂടെ നമ്മൾ ഫ്രീസറിലേക്ക് വെക്കാൻ പോവാണ്. അത് നമുക്ക് നാളെ എടുത്താൽ മതിയാകുമല്ലോ, ഇന്നിപ്പോൾ ഇത് മതിയല്ലോ. പിന്നൊരു കോവയ്ക്ക് ദാ തോരൻ വെക്കാനായിട്ട് ദാ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിയലിന് ദാ അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ പരിപാടി ആയിട്ടുള്ളൂ. അപ്പം അതവിടെ ഇരിക്കട്ടെ.
അപ്പം നമ്മുടെ അവിയലൊക്കെ റെഡിയായി കേട്ടോ. ഞാൻ അരപ്പൊക്കെ ഇതിനകത്തങ്ങ് ചേർത്തു. അപ്പൊ ഒരു തുള്ളിയും കൂടെ ഇതാ പറ്റാനുണ്ട്, ഒരു ശകലം വെള്ളത്തിന്റെ ഒരു ഇതോടുണ്ട്. അപ്പൊ അതൊന്ന് പറ്റിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് ചുറ്റിക്കുക. പിന്നെ നമുക്കങ്ങ് വാങ്ങി വെക്കാം. അപ്പൊ എന്താ നമ്മുടെ അയില ഫ്രൈ, അയില ദാ ഞാൻ വറക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചതേ ഉള്ളൂ കേട്ടോ. അധികം സമയമൊന്നും ആയിട്ടില്ല. കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മീതെയായിരുന്നു അയില വെക്കേണ്ടത്. പക്ഷെ അയിലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കറിവേപ്പില ഇട്ടില്ലെന്ന്. അതുകൊണ്ട് ഇതാ അതിന്റെ മേളിലോട്ട് കൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അവിയൽ ഒരു ശകലം കൂടെ പറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ നമ്മുടെ കോവയ്ക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോവയ്ക്ക് ഒന്ന് തോരനും കൂടെ വെക്കണം. പിന്നെ അതൊക്കെ തന്നെ പരിപാടി. ഇതൊന്ന് ഇച്ചിരി ഒന്ന് പറ്റട്ടെ. അപ്പൊ ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പോ ഇത് ഞാൻ കാണിച്ചായിരുന്നു. ആ സമയത്താണ് ഇത് വന്നത്. നമ്മൾ എണ്ണ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു വെക്കുന്ന ബോട്ടിൽ ഇതാണ്. ഇത് കുപ്പിയാട്ടോ, പക്ഷെ അധികം വെയിറ്റ് ഒന്നുമില്ല ഇതിന്. അപ്പൊ ഇത് നമ്മൾ ഇതിനകത്തോട്ടെ ഇത് ചിലവരുടെയൊക്കെ വീട്ടിൽ കാണും കേട്ടോ, എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പൊ എനിക്കിത് വേണം വേണം എന്നുള്ളൊരു ഭയങ്കര മോഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഞാൻ മോനോട് പറഞ്ഞൊന്നുമില്ല കേട്ടോ. അവൻ തന്നെത്താനെ ഇതാ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് വരുന്നതിന് 2 ദിവസം മുന്നേ, ഒരു ദിവസം മുന്നേ കണ്ട് എന്നോട് പറഞ്ഞു, തലേ ദിവസം അമ്മയ്ക്ക് ഞാനൊരു സാധനം എന്താ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു 2 സാധനം ഉണ്ടെന്ന് പറഞ്ഞു. വെച്ചിട്ട് എന്തുവാ 2 സാധനം, വരുമ്പോ കണ്ടാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ വന്നപ്പോ ദാ ഇതും ഒന്ന് ഒരെണ്ണം എൻ്റെ ഫോണിന്റെ കവറുമായിരുന്നു. അപ്പൊ ഇതുണ്ടല്ലോ, നമ്മളിപ്പോ എണ്ണ ഈ കുപ്പിയിലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാല് നമ്മൾ ഒഴിക്കുമ്പോ ചിലപ്പം കൂടി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ചില കുക്കിംഗ് വീഡിയോസ് ഒക്കെ കാണുമ്പോഴത്തേക്കും എനിക്കിത് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഞാൻ എന്തോ ബുക്ക് ചെയ്തൊന്നും ഇല്ല. പക്ഷെ എനിക്ക് പറയാതെ തന്നെ കിട്ടി, അതാണ്. അപ്പൊ ഇതുണ്ടല്ലോ, എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇതിൽ ഇവിടെ ചെറിയൊരു നോബുണ്ട് കണ്ടോ, ഇതിലെ കൂടെ വെള്ളം എണ്ണ സ്പ്രേ ആയിട്ട് വീഴും. പിന്നെ സ്പ്രേ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ കൂടെ ഒഴിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ദാ ഇതുണ്ടോ, ഇതിലെ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതിന്റെ വില എന്താണ്ട് 220 രൂപ എന്നങ്ങാണ്ടാ പറഞ്ഞു. ഇന്നലെ എന്നോട് ഓൺലൈൻ ലൈവിൽ ഞാൻ വന്നപ്പം ചോദിച്ചപ്പോൾ എനിക്കിതിന്റെ വില അറിയത്തില്ലായിരുന്നു. ഞാൻ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ 220 രൂപ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഞാൻ കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് വെള്ളം ഒന്ന് പോയിട്ട് ചെറിയ വെയിലേ ഉള്ളൂ, മൂടി കിടക്കും. അതുകൊണ്ടാണ് ഞാനിത് വെളിയിലോട്ട് വെക്കാത്തത്. പിന്നെ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കുപ്പിയാണ്, എന്തെങ്കിലും പട്ടിയോ പൂച്ചയോ വല്ലതും തട്ടിയിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ 220 രൂപ ഡീം തന്നെയല്ല നമുക്ക് ആ കൊച്ചു വാങ്ങിച്ചു തന്നില്ല. അപ്പം അയ്യോ അത് പൊട്ടിപ്പോയി എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. അപ്പം ഇത് ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ട് ഇത്തിരി കഴിയുമ്പോൾ ഉണങ്ങിയ തുണിയിട്ട് തുടച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഒരു സെക്കൻഡ് വരുന്നേ. കുപ്പി കൊണ്ടുപോയി കമത്തി വെക്കാൻ പോയതായിരുന്നു. അപ്പം നമ്മുടെ അവിയല് പറ്റിയിട്ടുണ്ട്. ഇനി അവിയലിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചില്ല കേട്ടോ, ശകലേ ഒഴിക്കുന്നുള്ളൂ. കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് വരാം. കുറച്ചും കൂടെ ഉണ്ട്. ഈ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ച ഞാൻ ഇങ്ങനെ അങ്ങ് ഇടാറില്ല, ഒരു വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ്. അപ്പം എന്താ കരിവേപ്പില കുറച്ചിട്ട് കൊടുത്ത്. അവിയലിനൊക്കെ കരിവേപ്പില എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ലല്ലേ. അപ്പം നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് മതി, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലാന്ന് പറഞ്ഞാലും നമ്മൾ അവിയലൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി അതിൻ്റെ മീതയിലോട്ട് ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ്. അപ്പൊ ദാ നമ്മുടെ അവിയൽ കണ്ട, നമ്മുടെ അവിയൽ റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ അടുപ്പിൽ തന്നെ നമുക്ക് തോരനും കൂടെ അങ്ങ് വെച്ചേക്കാം, വാങ്ങി വെച്ചേക്കാം. ഇനി നമ്മുടെ തോരൻ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അവിയലും മീൻ വറുത്തതും കോവയ്ക്ക തോരനും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇന്ന് ഒഴിക്കാനൊന്നും വെച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പം ഇന്ന് ഒഴിക്കാനായിട്ട് തൈരേ ഉള്ളൂ കേട്ടോ. ഇന്ന് പുളിശ്ശേരി എല്ലാം തീർന്നു. അപ്പൊ ഞാൻ ഇന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, ഇന്നിനി ഒഴിക്കാനൊന്നും വെക്കണ്ട, അവിയലും മീൻ വറുത്തും ഒക്കെ ഉണ്ടെങ്കിൽ വേറൊരു കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അതിനെ ആരും മൈൻഡ് ചെയ്യത്തില്ല, അതുകൊണ്ട് തൈര് മതി എന്ന് പറഞ്ഞു. ഓ, അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. ഇത്രയൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി. ഇനി തോരനും കൂടെ ഒന്ന് വെക്കട്ടെ. തോരനും കൂടെ വെക്കുന്നത് നിങ്ങളെ കാണിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊക്കെ വെക്കാൻ അറിയാം. കാണിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്താവും, അതുകൊണ്ടാണ്. അപ്പൊ ഇതുകൂടെ വെക്കട്ടെ.
അങ്ങനെ നമ്മുടെ കോവയ്ക്ക തോരന് റെഡിയായി. ഞാൻ ഇതിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കാറില്ല കേട്ടോ. വെറുതെ തേങ്ങ ഇങ്ങനെ കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു സബോളയും കൂടെ അതിൻ്റെ കൂടെ അരിയും, പച്ചമുളകും, എന്നിട്ട് കടുക് വറുത്തിട്ടിട്ടില്ലേ, നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഉപ്പും വെന്ത് കഴിയുമ്പോഴത്തേക്ക് എന്താ തേങ്ങ ഇതിനകത്തോട്ട് തിരുമ്മിയിടും. ആ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിട്ട് വേറെ ഒന്നും ചേർക്കാറില്ല. ഇതാ ഒന്നും ചേർത്തിട്ടില്ല. അതാ ഇങ്ങനെ എടുക്കുന്നുള്ളൂ. ഇങ്ങനെ ഒന്ന് വെച്ച് കഴിച്ചു നോക്കിക്കേ. ഇങ്ങനെ വെച്ച് കഴിച്ചിട്ടില്ലാത്തവരെ ശരിക്കും ഒരു ഉണ്ടല്ലോ, നമ്മൾ മുട്ട എടുത്തിട്ട് ചിക്കി നമ്മൾ വെക്കത്തില്ലേ, അപ്പൊ അതിന്റെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പറയാൻ വയ്യാത്തൊരു ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ഞാന് എന്റെ വീട്ടിൽ എങ്ങനെയാണ് വിളക്ക് കത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ കത്തിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ അല്ലെ? അല്ലാണ്ട് ഇതിനകത്ത് എന്ത് കാര്യമല്ലേ എന്ന് ചോദിക്കും. പക്ഷേങ്കിലുണ്ടല്ലോ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്ന് പറയുവാണ്. അതായത് ആദ്യം നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ടുള്ള സംശയം, എത്ര ഒരു ഈച്ച ഇങ്ങനെ നടക്കുവാണ്, ഒറ്റ ഈച്ചയുള്ള ഇതിനെ ഞാനിപ്പോ കൊല്ലും എന്താ. അപ്പം ആദ്യമായിട്ടുള്ള സംശയം എന്ന് വെച്ച് കഴിഞ്ഞാല് വിളക്കില് എത്ര തിരിയിട്ട് കത്തിക്കാം എന്നുള്ളതാണ് അല്ലെ. 5 തിരിയിട്ട് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ദിവസവും 5 തിരിയൊന്നും ഇട്ട് കത്തിക്കാനായിട്ട് പറ്റില്ല അല്ലെ. ചിലവർക്ക് എണ്ണ, അത് തന്നെ എണ്ണ തന്നെ എന്തോരം വേണം. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. ചിലവർ 5 തിരി ഇട്ട് കത്തിക്കുന്നവർ കാണും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 5 തിരി അല്ല ഇട്ട് കത്തിക്കുന്നത്. ഞാൻ കത്തിക്കുന്ന രീതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കിഴക്കോട്ടും പടിഞ്ഞാട്ടും 2 നാളങ്ങളാണ് അല്ലെ. അപ്പൊ ഞാൻ കിഴക്കോട്ട് കത്തിക്കുന്ന തിരി എന്ന് വെച്ച് കഴിഞ്ഞാല് 2 തിരി കൂട്ടിയിടും. അതായത് നമ്മളിങ്ങനെ കൈ കൂപ്പുന്ന പോലെ ദാ ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിടും. 2 തിരി കിഴക്കോട്ട് കൂട്ടിയിടും, പടിഞ്ഞാറോട്ട് ഒറ്റ തിരിയാണ്. അപ്പം പണ്ട് മുതലേ, ഒരു മിനിറ്റ് ലൈറ്റ് ഇട്ടിട്ട് വരാം. അപ്പം പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ അമ്മ കത്തിക്കുന്ന ആ രീതി തന്നെയാണ് ഞങ്ങളും ഇപ്പൊ ഞങ്ങൾ 3 പേരും അങ്ങനെ തന്നെയാണ് ചെയ്തു വരിക. അപ്പൊ അങ്ങനെ ചെയ്തു വന്നിട്ട് ദൈവത്തിന്റെ ഇതുകൊണ്ട് ദേ ഇപ്പം ഈ നിമിഷം വരെ ഞങ്ങൾക്ക് 3 പേർക്കും ഒരു കുഴപ്പവും തന്നെ ഇല്ല. ചിലവര് വരും അങ്ങനെ കത്തിക്കാൻ പാടില്ല, ചിലവര് പറയും ഇങ്ങനെ കത്തിക്കുന്ന നല്ലതാന്ന്. പക്ഷെ ഞങ്ങളെ 3 പേരെ സംബന്ധിച്ചിടത്തോളം, വേറെ ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല, ഞങ്ങൾ 3 പേരും ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും ചിലവർ ചെയ്യാറുണ്ട്, തിരി ആ വിളക്കിലേക്ക് പെറുക്കിയിട്ടിട്ട് പിന്നീടാണ് എണ്ണ ഒഴിക്കുക. പക്ഷെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നത് ദോഷമാണെന്ന് പറയപ്പെടുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ എണ്ണ വിളക്കിനകത്ത് എണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ടാണ് ഈ തിരി ഇടുക പതിവ്. പക്ഷെ അങ്ങനാണ് അത് ചെയ്യേണ്ടതെന്നാണ് പറയപ്പെടുന്നത് അറിവുള്ളവര് കേട്ടോ, ഞാൻ പറഞ്ഞ കാര്യമല്ല, അറിവുള്ളവര് പറഞ്ഞ കാര്യമാണത്. പക്ഷെ എനിക്കെന്തോ ഞാൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്കിപ്പോ അത് അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം വിളക്കിൽ എണ്ണ ഒഴിക്കും, പിന്നീടാണ് തിരിയിടുക. അങ്ങനെ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതുപോലെ വിളക്ക് കെടുത്തുക. അപ്പൊ ചിലവര്, എന്നെ സംബന്ധിച്ചിടത്തോളം വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കുറെ നേരം ഇരുന്ന് കത്തും. നമ്മളതിനകത്ത് നിറച്ച് എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് ഒരുപാട് നേരം ഇരുന്ന് കത്താറുണ്ട്. കത്തിക്കഴിഞ്ഞിട്ട് ഞാൻ അണച്ചു വെക്കുകയാണ് പതിവ്. പക്ഷേങ്കിൽ അറിവുള്ളവര്, നമ്മളെക്കാട്ടിൽ അറിവുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവര് പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് തനിയെ കരിന്തിരി കത്തി വിളക്ക് കെട്ടു പോണം എന്നാണ് പറയപ്പെടുന്നത്. കത്തിത്തീരുവാണ് നമ്മുടെ ദാരിദ്ര്യവും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം ആ തിരിയില് അലിഞ്ഞു ചേരുകയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് വിളക്ക് എപ്പോഴും തന്നെ കെടുന്നതാണ് നല്ലതെന്നാണ് പറയപ്പെടുന്നത്. ചിലവര് പറയും, ഞങ്ങളുടെ അമ്മയൊക്കെ പറയുമായിരുന്നു വിളക്ക് കരിന്തിരി കത്തുന്നത് ദോഷമാണെന്ന് പറയുമായിരുന്നു. പക്ഷെ ആ ഒരേ രീതി തന്നെയാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. ചിലപ്പം കരിന്തിരി കത്താറുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം പെട്ടെന്ന് ശ്രദ്ധിച്ചു കാണത്തില്ല, അപ്പൊ കരിന്തിരി കത്താറുണ്ട്. അപ്പൊ ഞാൻ എന്താന്ന് ഓർക്കുന്നത്, വിളക്ക് തന്നെ കെടണം എന്നാണല്ലോ പറയപ്പെടുന്നത്, അപ്പൊ കുഴപ്പമില്ലായിരിക്കും അല്ലേ, നമ്മളെല്ലാരും ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കത്തില്ലേ. പക്ഷെ എന്തായാലും ഇന്ന് വരെയും നമുക്ക് കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും വിളക്ക് തേച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ട് വേണം കത്തിക്കാനായിട്ട്. എല്ലാ ദിവസവും വിളക്ക് തേക്കുക, അല്ലാണ്ട് വെള്ളിയും ചൊവ്വയും മാത്രം തേക്കണ്ട. എല്ലാ ദിവസവും നിങ്ങൾ വിളക്ക് തേക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയുക, ഇപ്പൊ ഒരുപാട് പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അവർക്ക് ദിവസവും ഈ വിളക്കൊക്കെ തേക്കാനായിട്ട് പാടായിരിക്കും. അങ്ങനെയുള്ളവര് വെള്ളിയും ചൊവ്വയും തേക്കുക. കാരണം അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചല്ലേ അവർക്കെല്ലാം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്നിട്ടും അവര് അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്ത് സന്തോഷിക്കുക. ആ കാര്യത്തിൽ നമ്മുടെ ദൈവം തമ്പുരാൻ ഒരിക്കലും അതിനകത്ത് പരാതി പറയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം അവർക്ക് വയ്യാഞ്ഞിട്ടല്ലേ. അല്ലാത്തവർ എല്ലാവരും തന്നെ ദിവസവും വിളക്ക് തേച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ട് വേണം കത്തിക്കാൻ. മനസ്സിലായല്ലോ? നമ്മളെന്നും കുളിക്കുന്നില്ലേ? നമ്മൾ 2 ദിവസം കുളിക്കാതെയാണോ ഇരിക്കുന്നത്? അല്ല, നമ്മളെല്ലാവരും ദിവസവും കുളിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ കത്തിക്കുന്ന നിലവിളക്കും ദിവസവും നിലവിളക്കിനെ ഒന്ന് കുളിപ്പിച്ച് വെച്ചിട്ട് കത്തിക്കുക. അപ്പൊ നല്ല ഭംഗി, നല്ല ഐശ്വര്യം അല്ലെ? വിളക്ക് എല്ലാ ദിവസവും തേച്ചിട്ട് കത്തിക്കുന്ന വിളക്കിനൊരു പ്രത്യേക ഐശ്വര്യം തന്നെ. ചിലയിടത്ത് ചെല്ലുമ്പോ കണ്ടിട്ടുണ്ടോ, ആ വിളക്കിന് യാതൊരു കളറും ഇല്ല, ക്ലാവും പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ആ വിളക്ക് അവർക്കൊരു പ്രശ്നവുമില്ല, അത് തന്നെ അവര് കൊളുത്തി വെക്കും. എനിക്കാണെങ്കിൽ എന്റെ വിളക്കൊന്ന് കറുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം. എന്റെ വിളക്ക് അങ്ങനെ കറക്കാറില്ല കേട്ടോ. എല്ലാ ദിവസവും ഞാൻ തേക്കുകയും ചെയ്യും, എല്ലാ ദിവസവും നാരങ്ങയുടെ തൊണ്ടിട്ടിട്ട് തേക്കുകയും ചെയ്യും. നല്ല സ്വർണം പോലെ ഇരിക്കും വിളക്ക് കേട്ടോ. അങ്ങനെ നാരങ്ങയുടെ തൊണ്ടിട്ട് തേക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ലിക്വിഡ് എന്ത് വേണമെങ്കിലും ഇട്ട് തേച്ചോ. അത് കഴിഞ്ഞതിന് ശേഷമില്ലേ ഈ നാരങ്ങയുടെ തൊണ്ടിട്ട് വെറുതെ ഒന്ന് അരച്ചു കൊടുത്താൽ മതി. ആഹാ, എന്താ കളറെന്നറിയോ വിളക്കിന്റെ, നല്ല സ്വർണം പോലെ ഇരിക്കും വിളക്ക്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ അറിയാൻ വയ്യാത്തവരത് ചെയ്യുക. പിന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ നമ്മൾ ഒന്ന് തൂത്തുവാരി തളിക്കുക പതിവുണ്ടല്ലേ. അപ്പൊ ഈ തൂത്തുവാരി തളിക്കുമ്പോഴത്തേക്കും നമ്മൾ വിളക്കിന്റെ മുന്നില്, വിളക്ക് കത്തിക്കുന്നതിന് മുന്നില് കിണ്ടിക്കകത്ത് കുറച്ച് വെള്ളം, എന്റെ കിണ്ടി ഇത്രയേ ഉള്ളൂ, ചെറുത്. എനിക്ക് വലിയ കിണ്ടിയുണ്ട്, പക്ഷെ വിളക്കിന്റെ മുമ്പിൽ വെക്കുന്നത് ചെറിയ കിണ്ടിയാണ്. കിണ്ടിക്കകത്ത് വെള്ളം കൊണ്ട് വെക്കുമല്ലോ, തീർത്ഥം. അപ്പൊ അതിനകത്തോട്ട് ഒരു തുളസിയില ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് തീർത്ഥമായി. അത് ഒരുപാട് നല്ലതാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മള് വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ നമ്മൾ തളിക്കുമല്ലോ, ഞാൻ തളിക്കാറുണ്ട്. തളിക്കുമ്പം നമ്മൾ എടുക്കുന്ന വെള്ളത്തില് അല്ലെങ്കിൽ കിണ്ടിയിലെ വെള്ളത്തില് ഒരു തുളസിയില ഇട്ടിട്ട് ആ വെള്ളം കൊണ്ട് തളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് ഭയങ്കര ശുദ്ധമായിട്ട് കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ഈ തളിച്ച വെള്ളത്തിന്റെ പകുതി എടുത്ത് വെക്കരുത്. അത് കളഞ്ഞതിന് ശേഷം വേറെ വെള്ളം കിണ്ടിയിലെടുത്തിട്ട് ഒരു തുളസിയില ഇട്ട് അവിടെ വെക്കുക. അപ്പൊ ഈ വെള്ളം തീർത്ഥമായിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ കുടിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്യാം. നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാരും കിണ്ടിയിൽ വെള്ളം വെക്കാറില്ലേ? ഞാൻ വെക്കാറുണ്ട് കേട്ടോ വിളക്ക് കത്തിക്കുമ്പോ. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും നമ്മള് കുളിച്ചിട്ട് വന്നിട്ട് ഓടി വന്ന ചിലവർ കാണിക്കുന്ന പണിയാണ് നമ്മൾ ഈ തലയിൽ വെള്ളം താഴോട്ട് വീഴാതിരിക്കാൻ നമ്മൾ കുളിച്ചു കഴിഞ്ഞ് നമ്മൾ സ്ത്രീകൾ കാണിക്കുന്ന പരിപാടിയാണ്, പുരുഷന്മാർക്ക് ആ പരിപാടിയില്ല. തല ഇങ്ങനെ കെട്ടിവെക്കുക പതിവുണ്ട്. ആ കെട്ടിവെച്ച പാട് വന്നിട്ട് വിളക്ക് കത്തിക്കുക പതിവുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ മുടി അഴിച്ചിട്ടും വിളക്ക് കത്തിക്കാനായിട്ട് പാടില്ല. മുടി അഴിച്ചിട്ട് വിളക്ക് കത്തിക്കുന്നതും കുളിച്ചു കഴിഞ്ഞ ഉടനെ തലയിൽ ഇങ്ങനെ ഈറൻ തോർത്ത് കെട്ടി വിളക്ക് കത്തിക്കുന്നതും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകത്തേ ഉള്ളൂ. ഈ വിളക്ക് കത്തിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. നമ്മുടെ വീട്ടിലെന്നും ദാരിദ്ര്യങ്ങളും സങ്കടങ്ങളുമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർ ദയവ് ചെയ്ത് അങ്ങനെ ഇനി മേലാൽ ചെയ്യാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ? രോഗങ്ങളും സങ്കടങ്ങളും ദാരിദ്ര്യവും കൊണ്ട് നിറഞ്ഞതായിരിക്കും നമ്മുടെ വീട്. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പകലും രാത്രിയും, പകലും സന്ധ്യയും കൂടെ ആ ചേരുന്ന സമയം അല്ലെ, പകലും രാത്രിയും കൂടെ ആ ചേരുന്ന സമയമുണ്ടല്ലോ. ഇപ്പൊ നമുക്ക് 6 മണിയാവുന്നതിന് മുന്നേ സന്ധ്യ ആവുന്നുണ്ട്. നേരത്തെയൊക്കെ 7 മണിയായാലും സന്ധ്യ ആകത്തില്ല. അപ്പൊ പകലും രാത്രിയും കൂടെ ചേരുന്ന ആ സമയമാണ് ത്രിസന്ധ്യ, സന്ധ്യാസമയം എന്ന് പറയുന്നത്. ആ സമയത്താണ് നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ നേരത്തെ സന്ധ്യ ആവുന്നുണ്ട്, ഇവിടെ അല്ലേ, ഇപ്പൊ എല്ലായിടത്തും സന്ധ്യയാവും, നേരത്തെ സന്ധ്യയാവും. അപ്പൊ ആ സന്ധ്യയ്ക്ക് മുന്നേ നമ്മൾ വിളക്ക് കൊളുത്തുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് സന്ധ്യ കഴിഞ്ഞിട്ടല്ല നമ്മൾ സന്ധ്യാവിളക്ക് കൊളുത്തേണ്ടത്. വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരനോട് നമ്മൾ ഈശ്വര ലോകൈക നന്മ വരുത്തണേ അല്ലേ, അതാണ് ആദ്യം നമ്മൾ പറയേണ്ടത്. അല്ലാണ്ട് എനിക്ക് കുറെ പണം തരണം, ഇത് തരണം, അങ്ങനല്ല ഈശ്വരനോട് പറയേണ്ടത്. എല്ലാവർക്കും നന്മ വരുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വിളക്ക് വേണം നമ്മൾ ആദ്യം കാണാൻ. മനസ്സിലായല്ലോ? നമ്മുടെ വീട്ടിലെ വിളക്ക് വേണം നമ്മൾ ആദ്യം കാണാൻ. അതായത് ചിലപ്പോൾ നമ്മൾ ഇച്ചിരി സന്ധ്യ കഴിഞ്ഞെങ്കിൽ നമ്മൾ വിളക്ക് കത്തിക്കാൻ വരുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത്, ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാം അടുത്തടുത്ത് വീടാണ്. അപ്പൊ നമ്മൾ ഇച്ചിരി താമസിച്ച് കഴിയുമ്പോൾ നമ്മൾ അടുത്ത വീട്ടിലെ വിളക്ക് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ദീപം എപ്പോഴും നമ്മുടെ വീട്ടിലെ ആദ്യം കാണുക. അത് നമുക്ക് ഭയങ്കര ഐശ്വര്യം നൽകുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിലെ ദീപം ആദ്യം കാണുക, അതെല്ലാവരും ഓർത്തുകൊള്ളുക. പിന്നെ അതുപോലെ വിളക്ക് കത്തിക്കുമ്പോൾ ഇപ്പം നമ്മള് അതിപ്പം ഓരോരുത്തരുടെ വീട് എങ്ങോട്ടാണ് അതിന്റെ ദർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടല്ലേ നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനകത്ത് അങ്ങോട്ട് കാണണം ഇങ്ങോട്ട് കാണണം എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, എനിക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും ചിലവർ കണ്ടിട്ടുണ്ടോ, എല്ലാ ലൈറ്റും അങ്ങ് കത്തിച്ചിട്ടിട്ടാ ഈ വിളക്ക് കത്തിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ വിളക്കിന്റെ ആ ദീപം, ആ വെട്ടമായിരിക്കണം ആദ്യമേ നമ്മുടെ മുറിയിലെല്ലാം പ്രകാശിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ നമ്മളുള്ള ലൈറ്റെല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വിളക്കിൽ നിന്നുള്ള ആ ഐശ്വര്യം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ലൈറ്റെല്ലാം, ഞാൻ എപ്പോ വിളക്ക് കത്തിച്ചാലും ഞാൻ ഹോളിൽ എല്ലാ ലൈറ്റും അങ്ങ് അണയ്ക്കും. ഇരുട്ട്, അന്ധകാരം, ഇരുട്ട്, എല്ലാ വിളക്ക് ലൈറ്റും അണച്ചതിന് ശേഷമാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തെന്ന് നോക്കിക്കേ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം കിട്ടും. നമ്മുടെ സാമ്പത്തികമായിട്ട് ഊർച്ചയിലൊക്കെ നേരിടും. എല്ലാ ദിവസവും വിളക്ക് കത്തിക്കണം കേട്ടോ. ഒരു ദിവസം പോലും ആരും മടി വിചാരിച്ചിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുക. പിന്നെ ഒരു കാര്യം പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വിളക്കിനകത്ത് എണ്ണ ഒഴിച്ചു, നമ്മുടെ കയ്യിലോ വല്ല എണ്ണ പറ്റുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു സൂക്കേടാണ്, നമ്മൾ നമ്മുടെ ഇട്ടിരിക്കുന്ന ഉടുപ്പിലോ എന്താ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണ തേച്ച് വെക്കുന്ന ഒരു പതിവുണ്ട്. കാരണം കയ്യിൽ എണ്ണ പറ്റി ഇടത്തേലോട്ട് തൂത്തേക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ തൂക്കും. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എനിക്ക് പണ്ട് അറിയത്തില്ലായിരുന്നു, ഇപ്പൊ എനിക്കത് അറിയാം. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? ഒരു തുണി ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കും. ഒരു തുണി അവിടെ എടുത്ത് വെച്ചിട്ട് ഈ വിളക്കിനകത്ത് എണ്ണ ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തായാലും പറ്റും. ആ തുണിയിൽ വേണം നമ്മുടെ കൈ തുടച്ചിട്ട് വൃത്തിയാക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിലിട്ട് ഈ എണ്ണ തേക്കാൻ പാടില്ല. അത് ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും നല്ലതല്ല, നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ തുണിയിൽ, നമ്മുടെ വസ്ത്രത്തില് ഈ എണ്ണ തേക്കാനായിട്ട് ഒരിക്കലും പാടുള്ളതല്ല. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല.
മനസ്സിലായോ? അതുപോലെ വിളക്കിൽ നമ്മൾ കത്തിച്ചു കഴിഞ്ഞിട്ട് വരുന്ന തിരി അതിങ്ങനെ വലിച്ചെറിയരുത്, ഒരിക്കലും വലിച്ചെറിയരുത്. കാക്ക വന്നിരിക്കുവാണെങ്കിൽ നമ്മൾ വിളക്ക് തേക്കാൻ നേരം കാക്കയ്ക്ക് കൊടുത്തേക്ക്, അതുങ്ങൾ തിന്നോട്ടെ. ഇല്ലെങ്കിൽ നിങ്ങളത് വെറുതെ വലിച്ചെറിയരുത്. വല്ല മരത്തിന്റെ ചോട്ടിലോ ചെടിച്ചട്ടിയിലോ എല്ലാം കൊണ്ടിടുക. ദിവസവും ചെടിച്ചട്ടി കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഉറുമ്പ് വന്നാൽ ആ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് ആരും ചവിട്ടാത്തടത്ത് കൊണ്ടിടുക. കാക്കയ്ക്ക് കൊടുക്കുകയാണ്, അതുങ്ങൾ തിന്നോണ്ട് പൊക്കോട്ടെ. അത് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.